ജനാധിപത്യത്തിൽ രാജ്യത്തിന്റെ സർവാധികാരികൾ ജനങ്ങളാണെന്നും ഒരു ഭരണാധികാരിക്കും ആ ശക്തിയെ തിരസ്കരിച്ച് അധികകാലം തുടരാനാകില്ലെന്നും മുൻ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ അഡ്വക്കേറ്റ് ടി.ആസിഫ് അലി. പിലിക്കോട് ഫൈൻ ആർട്സ് സൊസൈറ്റി ഗാന്ധി നെഹ്റു പഠനകേന്ദ്രം ലോക തൊഴിലാളി ദിനത്തിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള ആദര സംഗമം വിയർപ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
യഥാർത്ഥ സമയത്ത് രാജ്യത്തിന്റെ സർവാധികാരികൾ ജനങ്ങളാണെന്ന ശക്തി വിനിയോഗിക്കുവാൻ ജനങ്ങൾക്കറിയാമെന്നതാണ് നമ്മുടെ രാജ്യത്തിന്റെ സൗന്ദര്യവും ജനാധിപത്യത്തിന്റെ നിലനിൽപ്പുമെന്നും ആസിഫ് അലി പറഞ്ഞു. ആദ്യഘട്ടത്തിൽ പരമോന്നത കോടതികൾ ക്രിക്കറ്റിലെ അമ്പയർമാരുടെ റോളിൽ വിക്കറ്റിനു പിന്നിൽ നിൽക്കുകയായിരുന്നുവെങ്കിൽ ഇന്ന് ഫുട്ബോൾ മത്സരത്തിലെ റഫറിയെ പോലെ മുഴുവൻ സമയവും കളിക്കാരുടെ പിന്നിലും മുഴുവൻ കളിസ്ഥലത്തും ഓടി നടന്ന് നിയന്ത്രിക്കുന്ന സാഹചര്യമാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. പാർലമെന്റിലെ ഭൂരിപക്ഷം ഉപയോഗിച്ച് ഏത് നിയമവും പാസാക്കി നടപ്പാക്കാമെന്നുള്ളത് വ്യാമോഹം മാത്രമാണെന്നും ആസിഫ് അലി കൂട്ടിച്ചേർത്തു. ലോക തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച വിയർപ്പ് ആദര സംഗമത്തിൽ പിലിക്കോട് ഗ്രാമപഞ്ചായത്തിലെ 32 ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചു. ഫൈൻ ആർട്സ് സൊസൈറ്റി പ്രസിഡന്റ് വിനോദ് എരവിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി.കെ. റഹീന, ബജിത്ത് മാനായി, ഹരിത കേരള മിഷൻ റിസോഴ്സ് പേഴ്സൺ കെ ബാലചന്ദ്രൻ, മാതൃകം പ്രസിഡന്റ് യശോദ രവി, ഹരിതകർമ്മ സേനാംഗം ശാന്താമണി, fine arts society general secretary A V. Babu, vice president V V. Rajan എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.